മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനു വേണ്ടി മനസ്സും ശരീരവും പൂർണ്ണമായി സമർപ്പിച്ച ജയസൂര്യ ആ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം ഉടൻ തന്നെ പുതിയൊരു ചിത്രത്തിന് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നു. കത്തനാറിലെ സങ്കീർണമായ കഥാപാത്രത്തിൽ നിന്നും പൂർണ്ണമായും വിഭിന്നമായ ഒരു ലോകത്തേക്കും കഥാപാത്രത്തിലേക്കും സാവകാശത്തോടെ പറിച്ചു നടാൻ സമയം കണ്ടെത്തിയ ശേഷമാണ് ജയസൂര്യ ഈ പുതിയ സിനിമയുടെ ഭാഗമാകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ജയസൂര്യയും വിനായകനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രിൻസ് ജോയ് ആണ്. ഫാന്റസിയും കോമഡിയും ഒരുപോലെ ചേർന്ന ഒരു സിനിമാനുഭവമായിരിക്കും ഇത് എന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. ജയസൂര്യയുടെ കരിയറിലെ 106-ാമത്തെ ചിത്രമാണിത്. സൂപ്പർ ഹിറ്റ് ചിത്രം എബ്രഹാം ഓസ്ലറിനു ശേഷം മിഥുൻ മാനുവൽ തോമസും ഇർഷാദ് എം ഹസനും ചേർന്ന് തങ്ങളുടെ ബാനറായ നേരമ്പോക്ക് പ്രൊഡക്ഷൻസിന്റെ കീഴിൽ ഈ ചിത്രം നിർമ്മിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. അനുഗ്രഹീതൻ ആന്റണി എന്ന ചിത്രത്തിന് ശേഷം പ്രിൻസ് ജോയ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമ കൂടിയാണിത്. കൊച്ചിയിലെ മുളന്തുരുത്തി ശ്രീകൃഷ്ണ തിയേറ്ററിൽ വെച്ച് ലളിതമായ ചടങ്ങുകളോടെ സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കമിട്ടു. നടൻ സണ്ണി വെയ്ൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചപ്പോൾ ജയസൂര്യയുടെ ഭാര്യ സരിത ജയസൂര്യ ആദ്യ ക്ലാപ്പ് നൽകി. ജയസൂര്യയും വിനായകനും ഒന്നിക്കുന്ന കോമ്പിനേഷൻ ഇതിനോടകം തന്നെ പ്രേക്ഷകർക്കിടയിൽ വലിയ ആകാംക്ഷയ്ക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. ഈ കൗതുകം നിലനിർത്തുന്ന തരത്തിലുള്ള അവതരണമായിരിക്കും സിനിമയുടേത് എന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ആടൊരു ഭീകരജീവിയാണ്, ആട് 2 എന്നീ ജനപ്രിയ സിനിമകൾക്ക് ശേഷം ജയസൂര്യയെ നായകനാക്കി സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ്.